ഡോക്ടർ ഒന്ന് ശ്രദ്ധിച്ചോളേ, കടിഞ്ഞൂലായതുകൊണ്ട് വൈഫിനൊരു ടെൻഷൻ കാണും. കത്തിമുള്ളുമൊക്കെ ഒന്ന് നന്നായിട്ട് ബാർസപ്പെട്ട് കഴിയേക്കണേ, എന്നിട്ട് കേറിക്കോ. അല്ല, ഗവൺമെന്റ് ആശുപത്രി ആയതുകൊണ്ട് പറഞ്ഞതാ. അല്ല, പ്രധാനമന്ത്രി വന്നു പോയാൽ ഉടനെ ഞാൻ അവിടെ എത്തും.
നമസ്കാരം. Saleem Muhammad Ghoush, VMC Haneefa, Cochin Haneefa, ഈ മൂന്ന് പേരുകളും ഒരാളാണ്, മലയാളിയുടെ സ്വന്തം Cochin Haneefa. ചില പേരുകൾ അങ്ങനെയാണ്, പല രീതിയിൽ അറിയപ്പെടും. അവരുടെ കർമ്മപഥങ്ങൾ അവരെ അടയാളപ്പെടുത്തുന്നത് അങ്ങനെയാണ്. ജന്മം കൊണ്ട് സലീം അഹമ്മദ് ഖൗഷ് എന്നും തമിഴ് സിനിമാ വേദിയിൽ കലൈഞ്ജർ കരുണാനിധിയുടെ ആശീർവാദത്തിൽ VMC Haneefa എന്നും മലയാള സിനിമാ ആസ്വാദകരുടെ കൊച്ചിൻ ഹനീഫയായും ഒരു ചെറുകാലം മലയാളി തമിഴ് സിനിമാ വേദിയിൽ തിളങ്ങി നിന്ന അനശ്വര കലാകാരനായിരുന്നു ശ്രീ Cochin Haneefa. പരേതരായ വെളുത്തേടത്ത് മുഹമ്മദിന്റെയും ഹാജിറയുടെയും 8 മക്കളിൽ രണ്ടാമനായിരുന്നു സലീം മുഹമ്മദ് ഖൗഷ്. തലശ്ശേരി സ്വദേശിയായ ഫാസിലയാണ് ഹനീഫയുടെ ഭാര്യ. 1994 ഇവരുടെ വിവാഹം. ഇവർക്ക് സഫ, മർവ എന്നിങ്ങനെ 2 പെൺകുട്ടികളുണ്ട്. പഠനകാലത്ത് തന്നെ നാടകങ്ങളിലും മിമിക്രിയിലും തൽപരനായിരുന്നു അദ്ദേഹം. സ്കൂൾ കോളേജ് തലത്തിൽ യൂണിവേഴ്സിറ്റി മത്സരങ്ങളടക്കം സമ്മാനങ്ങളും കരസ്ഥമാക്കിയിരുന്നു. അതോടൊപ്പം അമച്വർ നാടകങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. ഛത്രപതി ശിവജി, ചെങ്കിസ് ഖാൻ, അക്ബർ ചക്രവർത്തി, ഔറംഗസീബ് തുടങ്ങി ചരിത്ര കഥാപാത്രങ്ങളെ മനോഹരമായി അദ്ദേഹം വേദിയിൽ അവതരിപ്പിക്കുമായിരുന്നു. എറണാകുളത്ത് പ്രവർത്തിച്ചിരുന്ന ഭാവന തിയേറ്റേഴ്സുമായി ചേർന്നും പ്രവർത്തിച്ചിരുന്നു. എറണാകുളത്തെ ആദ്യകാല മിമിക്രി കലാകാരൻ കൂടിയായിരുന്നു Cochin Haneefa. യൂണിവേഴ്സിറ്റി മത്സരത്തിൽ മിമിക്രിയിൽ സമ്മാനം നേടിയ ഹനീഫയെ സംവിധായകൻ പി വിജയൻ ഇഷ്ടപ്പെടുകയും അഴിമുഖം എന്ന അദ്ദേഹത്തിന്റെ സിനിമയിൽ ഒരു ചെറുവേഷത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. KP ഉമ്മറുമായുള്ള ഒരു രംഗത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് ആദ്യ സിനിമാ പ്രവേശം. മധു, ജയഭാരതി തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു അത്. സെന്റ് ആൽബർട്ട്സ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തൊഴിലാളി സമരത്തിന്റെ ഭാഗമായി കോളേജ് റോഡിൽ അവർ കൊടികൾ കെട്ടിയിരുന്നു. എതിർചേരിയിൽപ്പെട്ട ആളുകൾ പ്രകടനം നടത്തുകയും ഇരുകൂട്ടരും വഴക്കാകുകയും ചെയ്തു. ഹനീഫിന്റെ ബന്ധുവിന് കുപ്പി കൊണ്ട് ഏറുകൊള്ളുകയും ഇതിൽ ക്ഷുഭിതനായ ഹനീഫ് കൊടികൾ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. കത്തിച്ചത് ചെങ്കൊടിയാണ്. പിന്നെ പറയണ്ടല്ലോ പൂരം. പ്രശ്നം ഗുരുതരമായി. ഹനീഫിനെ മദ്രാസിലേക്ക് മാറ്റി. ഈ ഇഷ്യൂ വളരെ കാലത്തിന് ശേഷം MM ലോറൻസ് ഇടപെട്ട് പരിഹരിച്ചു. ഹനീഫ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ചേർന്ന് പ്രവർത്തിച്ചു. ഒരു കാലത്ത് എറണാകുളത്ത് സ്ഥാനാർത്ഥിയായി വരെ അദ്ദേഹത്തെ അവർ പരിഗണിക്കുകയുണ്ടായി. എന്നാൽ അത് നടക്കാതെ പോയി. എന്നിരുന്നാലും മദ്രാസിലെ താമസം അദ്ദേഹത്തെ സിനിമയോട് കൂടുതൽ അടുപ്പിച്ചു. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ പ്രേം നസീർ, KP Ummer, Jayan തുടങ്ങിയവർക്കൊപ്പം അഭിനയിച്ചു. ആദ്യകാലങ്ങളിൽ വില്ലൻ വേഷങ്ങളിലാണ് അദ്ദേഹം കൂടുതൽ അഭിനയിച്ചത്.
1972-ൽ അഴിമുഖത്തിലെ അഭിനയത്തിന് ശേഷം 1974-ൽ കോളേജ് ഗേൾ എന്ന നസീർ ചിത്രത്തിൽ കോളേജ് സ്റ്റുഡന്റായിട്ട് ഉമ്മർ അടൂർ ഭാസിയുമായിട്ടുള്ള ഒരു പാട്ടു സീനിൽ വേഷമിട്ടു. 1972-ൽ അഴിമുഖത്തിലെ അഭിനയത്തിന് ശേഷം 1974-ൽ കോളേജ് ഗേൾ എന്ന നസീർ ചിത്രത്തിൽ കോളേജ് സ്റ്റുഡന്റായിട്ട് ഉമ്മർ അടൂർ ഭാസിയുമായിട്ടുള്ള ഒരു പാട്ട് സീനിൽ വേഷമിട്ടു. അതിനുശേഷം ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയം തുടർന്നു. വെളിച്ചമകലെ, കല്യാണപ്പന്തൽ, ഹലോ ഡാർലിംഗ്, ക്രോസ് ബെൽറ്റ് മണിയുടെ ചോറ്റാനിക്കര അമ്മ ഈ സിനിമയിൽ മാലകെട്ടുകാരൻ കണ്ണപ്പനായി കുറച്ച് ഡയലോഗുള്ളൊരു വേഷം. പ്രേം നസീറിന്റെ പഞ്ചമി എന്ന സിനിമയിലും അങ്ങനെയുള്ളൊരു ചെറിയ വേഷം. തുടർന്ന് പ്രേം നസീറിന്റെ തന്നെ ചിരിക്കുടുക്ക, മിനിമോൾ, നിറപറയും നിലവിളക്കും എന്നീ ചിത്രങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ Cochin Haneefa പ്രേം നസീർ, ഉമ്മർ, സുധീർ, അടൂർ ഭാസി തുടങ്ങിയവർക്കൊപ്പം ചെറിയ വേഷത്തിൽ അഭിനയിച്ച് പതിയെ സിനിമയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. 1977-ൽ VP സാരഥി കഥയും തിരക്കഥയും എഴുതി Cochin Haneefa സംഭാഷണം എഴുതി AB Raj സംവിധാനം ചെയ്ത അവൾ ഒരു ദേവാലയം. പ്രേം നസീർ, ജയഭാരതി, ജയൻ, ഷീല എന്നിവർ പ്രധാന വേഷങ്ങൾ അഭിനയിച്ച ചിത്രം നല്ല വിജയമായിരുന്നു. മണിയാർ ചെട്ടിക്ക് മണിമുട്ടായി, ഹനുമാൻ ചെട്ടിക്ക് പഞ്ചാരമുട്ടായി എന്ന് തുടങ്ങുന്ന ഒരു ഹാസ്യഗാനം ഈ ചിത്രത്തിലാണ്. ഭരണിക്കാവ് ശിവകുമാർ എഴുതി MK Arjunan സംഗീതം ചെയ്ത CO Anto, zero Babu എന്നിവർ പാടിയ ഈ ഗാനവും അക്കാലത്ത് വളരെ ഹിറ്റായിരുന്നു. 1977 മുതൽ 1984 വരെ AB രാജന്റെ സംവിധാനത്തിൽ Cochin Haneefa തിരക്കഥ നിർവഹിച്ച അവൾ ഒരു ദേവാലയം, രാജു റഹീം, ഇരുമ്പഴികൾ, അടിമച്ചങ്ങല, താളം തെറ്റിയ താരാട്ട് തുടങ്ങിയ 5ഓളം സിനിമകൾ പുറത്തിറങ്ങി. താളം തെറ്റിയ താരാട്ട് എന്ന ചിത്രത്തിന് ഒഴിച്ച് ബാക്കിയെല്ലാം പ്രേം നസീർ നായകനായ സിനിമകളായിരുന്നു. ഈ ചിത്രത്തിൽ ചെറിയ ചെറിയ റോളിൽ ഹനീഫ തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതെല്ലാം വിജയ ചിത്രങ്ങളുമായിരുന്നു. അന്നിറങ്ങിയ Cochin ഹനീഫയുടെ ചിത്രങ്ങൾ കൂടുതലും വൈകാരിക രംഗങ്ങളും ഗാനങ്ങൾക്കും പ്രാധാന്യമുള്ളവയായിരുന്നു. അതുപോലെ ഉയർന്നു വരുന്ന കലാകാരന്മാർക്ക് മുൻഗണനയും നൽകിയിരുന്നു. രാജു റഹീം എന്ന ചിത്രത്തിലെ രവിവർമ്മ ചിത്രത്തിന്റെ രതിഭാവമേ എന്ന് തുടങ്ങുന്ന ഒരു ഗാനം RK Damodaran എന്ന ഗാനരചയിതാവിന് മലയാള സിനിമയിൽ ഒരു സ്ഥാനമുണ്ടാക്കി കൊടുത്ത ഗാനമാണ്. Cochin ഹനീഫയുമായുള്ള സൗഹൃദം ഒന്നു മാത്രമാണ് അതിന് നിമിത്തമായത്. അടിമച്ചങ്ങല എന്ന ചിത്രം ഒരു സാഹസിക സിനിമയാണ്. ഇതിൽ പ്രേം നസീർ, ഷീല, സ്വപ്ന, വിഷ്ണുവർദ്ധനൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തു. 1969-ലെ ഇറ്റാലിയൻ സപ്പട്ട സ്പഗട്ടി വെസ്റ്റേൺ സിനിമയായ ഫൈമൻ ആർമി എന്ന സിനിമയുടെ പുനർനിർമ്മാണമാണ് ഈ സിനിമ.
ഇതിൽ ഹിറ്റായ ഒരു ഗാനമുണ്ടായിരുന്നു, ഹബ്ബി റബ്ബി സല്ലല്ല എന്ന് തുടങ്ങുന്ന ഗാനം. RK Damodaran എഴുതിയ വരികൾക്ക് സംഗീതം നൽകിയത് MK Arjunan മാഷാണ്. പാടിയത് യേശുദാസും. ഈ പാട്ടിൽ പ്രേം നസീറിനോടൊപ്പം ഡാൻസ് കളിച്ചും Cochin Haneefa പ്രത്യക്ഷപ്പെട്ടു. 1983 പുറത്തിറങ്ങിയ താളം തെറ്റിയ താരാട്ട് എന്ന ചിത്രം ബന്ധങ്ങളുടെ കഥ പറയുന്ന വ്യത്യസ്തമായ ചിത്രം. രാജ്കുമാർ സേതുപതി, മേനക, ലക്ഷ്മി, ബാലൻ കെ നായർ, ശങ്കരാടി, Cochin Haneefa എന്നിവർ അഭിനയിച്ചു. പ്രണയവും വഞ്ചനയും അവിഹിതവും കോടതിയും മരണവുമെല്ലാം ചേർന്ന് വൈകാരികമായ രംഗങ്ങൾ ഏറെയുള്ള സിനിമ. അതുമാത്രമല്ല, പ്രണയിച്ചു കുട്ടിയുണ്ടായ ശേഷം വിവാഹം കഴിക്കാതെ വഞ്ചിക്കുന്ന ആൺ സമൂഹത്തിലുള്ള പകയും കുറ്റം സ്ത്രീയിൽ മാത്രം ചാത്തി രക്ഷപ്പെടുന്ന പൊതുസമൂഹത്തിലുള്ള ചോദ്യങ്ങൾ ഒക്കെയുള്ള കോടതി മുഹൂർത്തങ്ങൾ അടങ്ങിയ തീക്ഷ്ണ രംഗങ്ങൾ കോർത്തിണക്കിയ ഒരു ചിത്രമായിരുന്നു അത്. ഈ ചിത്രവും വലിയ വിജയമായിരുന്നു. പതിയെ Cochin Haneefa എഴുത്തും അഭിനയവും ഒരുമിച്ചുള്ള രീതിയിൽ സിനിമയിൽ തൻ്റെതായ ഒരു സ്ഥാനത്തേക്ക് ഉയർന്നു. 80കളിൽ ഇറങ്ങിയ പ്രേം നസീർ, ജയൻ സിനിമകളിൽ വില്ലൻ വേഷത്തിൽ തിളങ്ങി. ശക്തിയിലെ ഖാദർ, മൂർഖൻ എന്ന ചിത്രത്തിലെ പോലീസ് ഉദ്യോഗസ്ഥൻ, ആരതി, താളം തെറ്റിയ താരാട്ട്, ഭൂകമ്പം, ആട്ടക്കലാശം എന്ന സിനിമയിലെ കുട്ടപ്പൻ, ആ രാത്രി, കൂട്ടിനിളങ്കിളി, എൻ്റെ ഉപാസന, എൻ്റെ ഉപാസനയിലെ ഡോക്ടർ, താളവട്ടത്തിലെ വാർഡൻ, മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്ന ചിത്രത്തിലെ പോലീസ്, അങ്ങനെ 80കളിൽ വില്ലൻ കഥാപാത്രത്തിൽ നിന്നും പതിയെ സ്വഭാവ നടനിലേക്കുള്ള ഒരു ഗ്രാഫ് കൃത്യമായി കാണാൻ കഴിയും. അതോടൊപ്പം അദ്ദേഹം സംവിധാനത്തിലേക്കും തിരിഞ്ഞു. മലയാളത്തിലെ 7 സിനിമകളും തമിഴിൽ 6 സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തു. Cochin ഹനീഫയുടെ ആദ്യ സംവിധാന ചിത്രമായ ഒരു സന്ദേശം കൂടി എന്ന ചിത്രം. ഈ ചിത്രത്തിൽ പ്രേം നസീർ, മമ്മൂട്ടി, രോഹിണി, Cochin Haneefa തുടങ്ങിയവർ പ്രധാന വേഷമിട്ടു. പിന്നീട് ഇറങ്ങിയ 3 മാസങ്ങൾക്ക് മുൻപ്, ആൺകിളിയുടെ താരാട്ട് എന്നീ ചിത്രങ്ങൾ മമ്മൂട്ടിയുടേതായിരുന്നു. വീണമീട്ടിയ വിലങ്ങുകൾ എന്ന ചിത്രത്തിൽ റഹ്മാൻ, മധു എന്നിവർ അഭിനയിച്ചു. ആരാച്ചാറായ അച്ഛൻ മകനെ കൊലക്കുറ്റത്തിന് തൂക്കിലേറ്റുന്ന ചിത്രം. 1993 ഇറങ്ങിയ ലോഹിതദാസിന്റെ രചനയിൽ Cochin Haneefa സംവിധാനം ചെയ്ത് മമ്മൂട്ടി, സിദ്ദിഖ്, ഗീത, ഇളവരശി, സുനിത എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച വാത്സല്യം എന്ന ചിത്രം. Cochin Haneefa സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ ഏറ്റവും നല്ല സിനിമയാണ് ഈ ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മമ്മൂട്ടിക്ക് ലഭിച്ചു. മമ്മൂട്ടി അവതരിപ്പിച്ച മേലേടത്ത് രാഘവൻ നായർ ഇന്നും അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് കഥാപാത്രമാണ്. ഭീഷ്മാചാര്യ എന്ന ചിത്രമാണ് മലയാളത്തിൽ അവസാനമായി അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രം. സിദ്ദിഖ്, മനോജ് കെ ജയൻ, നരേന്ദ്രപ്രസാദ്, ഇന്നസെന്റ്, ജനാർദ്ദനൻ, ഹനീഫ തുടങ്ങിയവർ അഭിനയിച്ച ചിത്രം. ഇതും വിശാലമായ കുടുംബകഥയും ജയിലും കോടതിയും ആക്ഷനും ഒക്കെ ചേർന്ന ഒരു വിഭവം തന്നെയായിരുന്നു. കൊച്ചിൻ ഹനീഫയുടെ എല്ലാ സിനിമകളും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യമുള്ള ചിത്രങ്ങളാണ്. അതുപോലെ കഥാപരിസരങ്ങൾ എപ്പോഴും വളരെ വലുതും സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം പോലെ നാടകീയതയും സസ്പെൻസും കോമഡിയും ഒക്കെ കൂട്ടിക്കലർത്തി സാധാരണക്കാരന്റെ മനസ്സിനെ പിടിച്ചിരുത്തുന്ന സിനിമകളായിരുന്നു. ബന്ധങ്ങളുടെ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് വളരെ മനോഹരമായി കൂട്ടിയിണക്കിയ കഥാപാത്രങ്ങളും കഥാപറച്ചിലും രീതിയും അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന സവിശേഷതയാണ്. അദ്ദേഹത്തിന്റെ സംവിധാന രീതിയും കഥ പറച്ചിലും ഇഷ്ടപ്പെട്ട സാക്ഷാൽ കലൈഞ്ജർ കരുണാനിധി തമിഴിലേക്ക് സിനിമ ചെയ്യാനായി ക്ഷണിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രിയനാവുകയും തമിഴിൽ ചിത്രങ്ങൾ ചെയ്യുകയും ചെയ്തു. കലൈഞ്ചറാണ് ഹനീഫയെ VMC Haneefa എന്ന പേരിൽ തമിഴ് സിനിമാ വേദിയിൽ അവതരിപ്പിച്ചത്. തമിഴിൽ സംവിധാനം ചെയ്ത ചിത്രങ്ങൾ പാസൈ പറവകൾ, പാടാത്ത തേനേക്കൾ, പാസമഴൈ, പകലിൻ പൗർണമി, പിള്ളൈ പാശം, വാസലിലെ ഒരു വെണ്ണില തുടങ്ങിയ ചിത്രങ്ങൾ. തമിഴിലും ഹനീഫ തന്റെ അഭിനയ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. 19ഓളം തമിഴ് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. മഹാനദി എന്ന ചിത്രത്തിൽ ധനുഷ് എന്ന വില്ലൻ റോളിൽ കമൽഹാസനൊപ്പം, ഇത് തമിഴിലെ ഒരു മാസ്റ്റർ പീസ് മൂവിയാണ്. മുതൽവൻ, അന്യൻ, മധുരൈ വീരൻ, എന്തിരൻ തുടങ്ങിയ ചിത്രങ്ങൾ. തമിഴിലും മലയാളത്തിലും അഭിനയത്തിലും എഴുത്തിലും സംവിധാനത്തിലും തന്റെതായ പേര് അടയാളപ്പെടുത്തിയ ഒരു അതുല്യ കലാകാരനായിരുന്നു Cochin Haneefa. അതുപോലെ തന്നെ നല്ലൊരു കലാസ്നേഹിയും സ്നേഹസമ്പന്നനായ മനുഷ്യനുമായിരുന്നു. അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ ധാരാളമുണ്ട്. കലാകാരന്മാർ സിനിമയിൽ അതുവഴി ധാരാളം രംഗത്തും വന്നിട്ടുണ്ട്. മലയാളത്തിൽ അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലൂടെ മറക്കാനാവാത്ത സിനിമകൾ ധാരാളമാണ്. പ്രതിനായക വേഷത്തിൽ നിന്നും സഹനായകനിലേക്കും സ്വഭാവ നടനായും പിന്നീട് ഹാസ്യ നടനായും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ Cochin Haneefa. Mannar Mathai speaking, Devasuram, Kireedam, Chenkol, Punjabi house, Swapnakoodu, Pulival Kalyanam, Meesha Madhavan, CID Moosa, Thilakkam തുടങ്ങി നിരവധി മലയാള സിനിമകൾ ഹനീഫ അവിസ്മരണീയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി ഹാസ്യ നടനായി ശ്രദ്ധിക്കപ്പെട്ടത്. അവിടെ അദ്ദേഹം എൽദോ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കിരീടത്തിലെ ഹൈദ്രോസ് എന്ന തമാശക്കാരനായ റൗഡിയുടെ വേഷം. പഞ്ചാബി ഹൗസ് എന്ന ചിത്രമാണ് മലയാള സിനിമയിലെ ഒരു പ്രധാന ഹാസ്യ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയത്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സ്ലാപ്സ്റ്റിക് കോമഡി ചിത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഈ ചിത്രത്തിലെ ഗംഗാധരൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. അശോകൻ, ദിലീപ്, ഹനീഫ ഇവർ ചേർന്ന് മലയാള സിനിമയിൽ ഒരു വിജയകരമായ ഹാസ്യത്രയം തന്നെ ഉണ്ടായി. പിന്നീട് നിരവധി ചിത്രങ്ങൾ ഇവരുടേതായി വന്നു. ഉദയപുരം സുൽത്താൻ, ഈ പറക്കും തളിക, Meesha Madhavan, Thilakkam, CID Moosa, Runway, Pandippada തുടങ്ങി നിരവധി സിനിമകൾ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ പറക്കും തളിക എന്ന സ്ലാപ്സ്റ്റിക് കോമഡി സിനിമയിൽ SI Veerappan കുറുപ്പായി, മഴത്തുള്ളി കിലുക്കം എന്ന ചിത്രത്തിലെ മാത്തുക്കുട്ടി, മീശ മാധവൻ എന്ന ചിത്രത്തിലെ ഹനീഫയുടെ ത്രിവിക്രമൻ, ഈ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തിളക്കത്തിലെ ഗുണ്ട ഭാസ്കരൻ എന്ന ലോക്കൽ റൗഡിയായി, കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന ചിത്രത്തിൽ കലന്തൻ ഹാജി, ഹനീഫയുടെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നാണ് വിക്രമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച CID Musa എന്ന സ്ലാപ്സ്റ്റിക് കോമഡി ചിത്രം. സ്വപ്നക്കൂടിൽ ഫിലിപ്പോസിന്റെ വേഷവും വെള്ളിത്തിരയിൽ പഞ്ചായത്ത് പ്രസിഡന്റായും വേഷമിട്ടു. പുലിവാൽ കല്യാണം എന്ന സിനിമയിൽ ധർമ്മേന്ദ്രയായി അഭിനയിച്ച ഹനീഫയുടെ മറ്റൊരു അവിസ്മരണീയ കഥാപാത്രം. ഈ ചിത്രത്തിലെ മണവാളനായി അഭിനയിച്ച സലീം കുമാറും ഹനീഫയും തമ്മിലുള്ള കോമഡി രംഗങ്ങൾ പ്രേക്ഷകന് മറക്കാൻ കഴിയാത്തതാണ്. 2010-ൽ പുറത്തിറങ്ങിയ ബോഡി ഗാർഡായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന മലയാള ചിത്രം. മദ്രാസ് പട്ടണം, എന്തിരൻ എന്നിവയാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച തമിഴ് ചിത്രങ്ങൾ. ഈ തമിഴ് ചിത്രങ്ങളിൽ കൊച്ചിൻ ഹനീഫയ്ക്ക് വേണ്ടി ഡബ് ചെയ്തത് കോട്ടയം നസീറാണ്. ലോഹിതദാസ് രചനയും സംവിധാനവും നിർവഹിച്ച സൂത്രധാരൻ എന്ന ചിത്രത്തിലെ മണി അങ്കിൾ, ഈ കഥാപാത്രത്തിന് അഭിനയത്തിനുള്ള 2001-ലെ മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നേടി. അവസാന കാലത്ത് ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് പൊറുതിമുട്ടിയ ഹനീഫയെ 2010 ജനുവരിയിൽ Chennai Sriramachandra Institute of Medical Science ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാവുകയും ഫെബ്രുവരി 2-ന് വൈകിട്ട് 3:45 അന്തരിക്കുകയും ചെയ്തു. മൃതദേഹം ജന്മനാട്ടിലെത്തിച്ച ശേഷം എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഖബറടക്കി. രോഗശയ്യയിൽ നിന്ന് പോലും അഭിനയിക്കാനായി അദ്ദേഹം തയ്യാറെടുത്തു പോയിട്ടുണ്ട്. സിനിമയെ ജീവവായുവായി കാണുകയും ആത്മാർത്ഥമായി എല്ലാവരോടും പെരുമാറുകയും സ്നേഹിക്കുകയും ചെയ്ത അനശ്വരനായ ഒരു കലാകാരൻ കൂടി യാത്രയായി. പ്രണാമം.